ഓൺലൈനായിട്ടും പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ മാർക്കറ്റിലാണോ കൂടുതൽ, ഓൺലൈനിലാണോ ഈ പ്രൊഡക്റ്റിന് ഡിമാൻഡ് കൂടുതൽ ഏതിനാ?
ഞങ്ങൾക്കിപ്പം ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടും അത്യാവശ്യം സെയിൽ വരുന്നുണ്ട്. പക്ഷേ അവിടെ പ്രോപ്പറായിട്ടുള്ള മാർക്കറ്റിംഗ് പ്ലാൻസും കാര്യങ്ങളൊക്കെ വേണം. എങ്കിൽ മാത്രമേ ഓൺലൈനായിട്ടുള്ള അവിടെ ഒരു പ്രോപ്പറായിട്ട് ഇതാവുള്ളൂ. നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടും പതുക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആമസോണിലും ഫ്ലിപ്കാർട്ടിലും.
ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മളുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
അപ്പോൾ കുറേ പേർക്ക് സംശയം ഉണ്ടായിരിക്കും, നമ്മളിപ്പോൾ വർഷം ഇപ്പോൾ വീട്ടിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കതിന് ലൈസൻസ് ആവശ്യമുണ്ടോ? അതൊരു മെയിൻ തിങ് ആണല്ലോ. നമ്മളിപ്പോൾ എന്ത് സ്റ്റാർട്ട് ചെയ്യാണെങ്കിലും ലൈസൻസ് വേണം. അപ്പോൾ ഈ ഒരു സംരംഭത്തിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ജസ്റ്റ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്.
ഫുഡ് റിലേറ്റഡ് business ആകുമ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് വേണം, പാക്കിങ്ങിൻ്റെ ലൈസൻസ് വേണം. അതുപോലെ ആവശ്യം ആയിട്ടുള്ള ലൈസൻസൊക്കെ നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചിരുന്നു. അതുപോലെ GST registration അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുനിസിപ്പാലിറ്റി ലൈസൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കേണ്ട പ്രോപ്പറായിട്ട് എല്ലാ ലൈസൻസുകളും കാര്യങ്ങളും നമ്മൾ ഏതൊരു business തുടങ്ങുമ്പോഴും എടുത്ത് വെക്കേണ്ടതാണ്.
ലൈസൻസ് മസ്റ്റാണ്.
അതെ.
ഓക്കെ, ഇന്നിപ്പോൾ 3Vs ബ്രാൻഡിൻ്റെ കീഴിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ടല്ലേ? ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് ചേച്ചിമാരെയൊക്കെ കണ്ടു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു ഹെൽപ്ഫുള്ളായി. അപ്പോൾ എത്ര പേരിന്ന് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പം നമുക്ക് ഏകദേശം 20ഓളം സ്റ്റാഫ് ഇവിടെ 3 വീസിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞങ്ങൾ തുടങ്ങിയത് ഒരു വൺ മാൻ ഷോ പോലെ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമാണ്. ഞങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യും, ഞങ്ങൾ തന്നെ മാർക്കറ്റ് ചെയ്യും, അങ്ങനത്തെ ഒരു രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പതുക്കെ മാർക്കറ്റിംഗ് ഒക്കെ നല്ലതായി പോകാൻ തുടങ്ങിയപ്പം പതുക്കെ നമ്മൾ സ്റ്റാഫുകളൊക്കെ എടുക്കാൻ തുടങ്ങി. ഞങ്ങളുടെ പ്രൊഡക്ഷനിലെല്ലാം ഇവിടെ നിയർ ബൈ ആയിട്ടുള്ള ചേച്ചിമാരാണ് വരുന്നത്, പ്രൊഡക്ഷൻ ഏരിയയിലെല്ലാം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഫീൽഡിൽ പോകാനും അങ്ങനെയൊക്കെ നമുക്ക് സ്റ്റാഫുണ്ട്.
സ്ത്രീ പ്രാതിനിധ്യം കൂടുതലാണ്.
അതെ, ലേഡീസിനെയാണ് നമ്മൾ മെയിൻലി പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നത്.
അതെ,
അവർക്ക് നമ്മൾ ഗ്രോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അവർക്കും കൂടെ ഗ്രോ ചെയ്യാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഏൺ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുകയാണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ലേഡീസിനെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്.
നമ്മളിത് ആദ്യം ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് ഈ കായ ഉണ്ടാക്കൽ, പിന്നെയാണ് മെഷീനറീസിലേക്ക് മാറുന്നത്. അപ്പോൾ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് കായം ആദ്യം ഈ ഒരു കട്ട പോലെയാണ്, പിന്നെയല്ലേ പൗഡറിലേക്ക് മാറുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ എന്തായാലും.
ക്വാണ്ടിറ്റി വൈസ് ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മാക്സിമം പോയാലൊരു 1 കിലോ 2 കിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 50 കിലോ അറ്റ് എ ടൈം ഉണ്ടാക്കാം. പക്ഷേ ഇനീഷ്യലി അത്ര ഒരു ക്വാണ്ടിറ്റിയുടെ ആവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം മാനുവലി തന്നെയായിരുന്നു എല്ലാം. ഇപ്പം മെഷീനറി ഉപയോഗിച്ചിട്ടാണ് പൗഡറിങ്ങും അങ്ങനെ കട്ട ഉണ്ടാക്കുന്നതും മിക്സ് ചെയ്യുന്നതും എല്ലാം മെഷീൻ ഉപയോഗിച്ചിട്ടാണ്.
അസഫോയിറ്റിഡയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതൊക്കെ എവിടെ നിന്നാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്?
കായം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ചെടിയുടെ കറയാണ്. ഒരു പേസ്റ്റ് ഫോമിലാണ് നമുക്കതിൻ്റെ റൂട്ട്സിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റെമ്മിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു പേസ്റ്റ് ഫോമിലുള്ള സംഭവമാണ്. അത് ഭയങ്കര പഞ്ചൻ്റാണ് ആക്ച്വലി. ആ കറ അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഫുഡ് പ്രോഡക്ട്സിൽ. അപ്പം നമ്മളിവിടെ അത് കോമ്പൗണ്ടഡ് കൂട്ടുപെരുങ്കായം എന്നുള്ള രീതിയിലാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. വേറെ കുറച്ച് പ്രൊഡക്ട്സും കൂടെ ആയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കായമായിട്ട് കിട്ടുന്നത്.
ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ 3Vees ഇത്രയും വലിയ ബ്രാൻഡായി, അപ്പോൾ 3 വീസുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള കുറേ ആൾക്കാരുണ്ടായിരിക്കും, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ?
തീർച്ചയായും, കാരണം ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷനൊക്കെ എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു ഇതിൽ തന്നെയാണ്. കേരളത്തിൻ്റെ തന്നെ കുറച്ച് ഭാഗത്തേ 3 Vees ഇതുവരെയായിട്ട് എത്തിയിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ള ഏരിയയിലേക്കൊക്കെ എക്സ്പാൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പം 3 വീസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റോ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പം നിലവിൽ എത്ര ജില്ലയിൽ 3 Vees brand distribute ചെയ്യുന്നുണ്ട്?
എറണാകുളം ടു ട്രിവാൻഡ്രം ഏരിയയിലാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ആ ഒരു ഏരിയയിലാണ് നമ്മളുടെ പ്രൊഡക്ട്സ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. മലബാർ ഏരിയയിലും നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു എൻഡിലേക്കൊക്കെ നമ്മൾ പ്രോപ്പറായി എത്തുന്നേ ഉള്ളൂ.
ഇതിനൊരു സീസൺ ടൈം ഉണ്ടോ? നമുക്കറിയില്ല, ഈ കറി പൗഡർ ആയതുകൊണ്ട് തന്നെ ഇതിന് സീസൺ ടൈം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കായത്തിന് ആക്ച്വലി ഉണ്ട്. നമുക്കിപ്പം ഫെസ്റ്റിവൽ സീസണിലൊക്കെ ഓർഡേഴ്സ് കൂടുതലാണ്. ഓണം, വിഷു ആ ഒരു സീസണൊക്കെ വരുമ്പം കായത്തിന് നല്ലപോലെ ഓർഡേഴ്സ് വരുന്നൊരു പീക്ക് ടൈമാണ്.
നമ്മുടെ ഈ ഫ്രണ്ട്സൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ട്? ഇപ്പോൾ വർഷയ്ക്കായാലും വൃന്ദയും വിസ്മയ്ക്കായാലും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരെങ്ങനെയായിരുന്നു ഈ കായം ഇങ്ങനെ കായം വെച്ചിട്ടൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു ഉള്ളത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ടെസ്റ്റിംഗ് ഒക്കെ അവരുടെ മേത്തായിരുന്നു. കാരണം ഇനീഷ്യലി ഒരു മാനുഫാക്ചറിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ആയിരുന്നു പ്രൊഡക്റ്റ് കൊടുത്തിരുന്നത്. കൊടുക്കും, എന്നിട്ട് അവർ ഉപയോഗിച്ചിട്ട് അവർ ഫീഡ്ബാക്ക് പറയും, ഇങ്ങനെ ഇതിങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റാം എന്നുള്ള ഐഡിയാസൊക്കെ അവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ അതുപോലെ അതെ,
അവരിലാണ് ആദ്യം പരീക്ഷിച്ചത്. ഈ ഒരു ഫീൽഡിൽ എത്തിയതിനു ശേഷം ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? കുറേ അവാർഡ്സ് ഒക്കെ ഉണ്ട് പുറകിൽ. ഏതായിരുന്നു ഫസ്റ്റ് ഇതിൽ കിട്ടിയ അവാർഡ് ഏതായിരുന്നു?
ഞങ്ങൾക്ക് ആക്ച്വലി ഫസ്റ്റ് റെക്കഗ്നീഷൻ തന്നത് JCI ആണ്, ജൂനിയർ ചേംബർ ഇൻ്റർനാഷണലിൻ്റെ യങ് ഓണ്ടർപ്രണർ അവാർഡ്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ റെക്കഗ്നീഷൻസ് ഒക്കെ കിട്ടാൻ തുടങ്ങി. ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റായി തോന്നിയത് കൈരളി TVയുടെ ജ്വാല അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ആക്ച്വലി നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും ഇനിയും മുന്നോട്ട് പോകാനുള്ള ഒരു എന്താണ് മോട്ടിവേഷൻ ആയിരുന്നു ഇങ്ങനെയുള്ള അവാർഡ്സൊക്കെ. അതുപോലെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ 3 Vees ഇപ്പോൾ നിലവിൽ ഒരു അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയി മാറി. ഇത് നിങ്ങളിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ പോർഷനുകൾ കവർ ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എന്താണ്?
ഡിസ്ട്രിബ്യൂഷൻ എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലാൻ. കേരളത്തിലെ എല്ലാ ഭാഗത്തും ചെറിയ ഏരിയാസിൽ പോലും 3 വീസിൻ്റെ പ്രോഡക്ട്സ് എത്തണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ തന്നെ എക്സ്പോർട്ടിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എക്സ്പോർട്ടും നമ്മൾക്ക് എല്ലാ ഏരിയയിലും താല്പര്യമുള്ളവർ ത്രൂ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ 3 V's എന്നുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ അണ്ടറിൽ കുറച്ചുകൂടെ grocery products, quality products, preservatives add ചെയ്യാത്ത പ്രൊഡക്ട്സ് ആഡ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ.
ഷോപ്പുകൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമ്മൾ മെയിൻലി B2B ആണ് ചെയ്യുന്നത്, ഹോട്ടൽസ്, കാറ്ററിങ് അങ്ങനെയുള്ളതാണ്. അപ്പം
ഭാവിയിൽ ഒരു പക്ഷേ 3 V's പറഞ്ഞിട്ടുള്ള ഷോപ്പുകളൊക്കെ നമുക്ക് കാണാം.
അതെ, അങ്ങനെയുള്ള ഇത് നമുക്ക് പ്ലാൻ ചെയ്യാം.
3 V'സിലെ ഒരാളെ കേട്ടോ നമ്മളിപ്പോൾ പരിചയപ്പെട്ടുള്ളൂ. ഇനി രണ്ടാളും കൂടി ഉണ്ട്. ആ രണ്ടാൾ എവിടെയാണ്? ബാക്കി രണ്ട് വീകൾ.
ഒരാൾ വിസ്മയ, ഇപ്പം CA final exam കഴിഞ്ഞു. ആളിപ്പോൾ CAൻ്റെ ഇതിന് തന്നെയായിട്ടൊരു ട്രെയിനിങ്ങിലാണ്, കോഴിക്കോടാണ്. ഒരാൾ വൃന്ദ, ദേ ഇവിടെ തന്നെ ഉണ്ട്, നമ്മളുടെ പ്രൊഡക്ഷൻ ഏരിയയിലാണ്.
Hello, hi Krishna.
hi Hi
അപ്പോൾ 3 V'സിലെ ഒരു വി ആണ് കേട്ടോ ഇത്. വൃന്ദയാണ് കൂടെ ഉള്ളത്. വൃന്ദ, എന്താണ് ഇവിടെ പരിപാടി?
ഹായ്. ആ, ഇത് നമ്മുടെ സീലിംഗ് മെഷീനാണ്. അതായത് നമ്മൾ പാക്കിലാക്കിയ സംഭവങ്ങൾ ഇതിൽ സീൽ ചെയ്തെടുക്കുന്നു. ഇതാണ് നമുക്ക് ചെറിയ സ്മോൾ സ്കെയിൽ പ്രൊഡക്ഷൻ ഇതാണ്. പിന്നെ അതല്ലാണ്ട് നമുക്ക് മെഷീനറീസ്, വലിയ ലാർജ് സ്കെയിൽ ചെയ്യുമ്പോൾ മെഷീനറീസ് ഉണ്ട് വേറെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എവിടെയാ?
ഇനി നമുക്ക് ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട്, വാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ.
ഇതാണല്ലേ?
ഇതിൽ നമുക്ക് 1 കിലോ അര കിലോ ക്വാണ്ടിറ്റി ഒക്കെ പോകും. ഇപ്പം നമ്മളിതിൽ പാക്ക് ചെയ്യുന്നത് അര കിലോൻ്റെ വീറ്റ് പുട്ടുപൊടിയാണ്.
ഓക്കെ
ഇനിയിപ്പോൾ നമുക്ക് 1 കിലോ ആണെങ്കിൽ ഇത് സീലിംഗ് എല്ലാം മാറ്റി റെഡിയാക്കണം.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ? ഇപ്പോൾ ഈ മെഷീൻസ് വരുന്നതിന് മുമ്പ്
നമ്മൾ രണ്ടും ഉണ്ടായിരുന്നു. മെഷീൻ വരുന്നതിൻ്റെ മുമ്പ് ഈ ഹാൻഡ് സീലിംഗ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത്ര ക്വാണ്ടിറ്റി ഇല്ലല്ലോ. പിന്നെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തപ്പോഴാണ് ഈ ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
മെയിനായിട്ട് കാണേണ്ടതില്ലേ ഈ കായ ഉണ്ടാക്കുന്ന മെഷീനാണ് എനിക്ക് കാണുന്നത്. ഞാൻ വന്നപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എങ്ങനെയാണ് കായ ഉണ്ടാക്കുന്നതെന്ന് കാണാൻ.
ഓക്കെ, ഇതാണ് നമ്മളുടെ കായം ഉണ്ടാക്കുന്നത്. കായം കട്ട മേക്ക് ചെയ്യുന്ന മെഷീനാണ് ഇത്. ബ്ലെൻഡർ എന്ന് പറയും.
ബ്ലെൻഡർ അല്ലേ?
അതെ, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലിട്ടിട്ട് ബ്ലെൻഡ് ആവുകയാണ് ചെയ്യുന്നത്, മിക്സ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇതായിരിക്കും അല്ലേ അസഫോയിറ്റഡ എന്ന് പറയുന്നത്?
അതെ അതെ,
ഓക്കെ, ഇത് എത്ര ടൈം എടുക്കും ബ്ലെൻഡായിട്ട് വരാൻ?
ഇതൊരു 20 മിനിറ്റ്സിൻ്റെ ഒക്കെ ഉള്ളിലാവും. ഇതിലൊരു ടൈമിലൊരു 25 kg വരെയൊക്കെ പോവാം.
ഇത് പൗഡറായിട്ടും വരുന്നില്ലേ? അപ്പോൾ അതെങ്ങനെ?
അതെ, പൗഡറായിട്ട് ഇത് ചെയ്യുന്ന വേറെ മെഷീനാണ്, പൾവറൈസർ എന്ന് പറയും.
പൾവറൈസർ. അപ്പോൾ ഈ മെഷീൻ്റെ പേരെന്താ?
ഇത് ബ്ലെൻഡർ.
ബ്ലെൻഡർ അല്ലേ? ഓക്കെ. ഇതിപ്പോൾ നമ്മൾ കായം ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര കാലം വരെ ഇത് കേടാവാതെ നിൽക്കും?
ഇതിൻ്റെ എക്സ്പയറി എന്ന് പറയുന്നത് ശരിക്കും 18 months ആണ്. ഇപ്പോൾ ഒരു 1.5 ഇയർ കേടാവാണ്ടിരിക്കും.
അപ്പോൾ ഈ കായത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ അസഫോയിറ്റഡ് തന്നെയാ അതോ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്യോ?
ശരിക്കും നമ്മുടെ ഈ കടകളിൽ കിട്ടുന്ന കായ എന്ന് പറയുന്നത് കുറച്ച് ഇൻഗ്രീഡിയൻസ്, റോ മെറ്റീരിയൽസ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്.
ഈ ഒരു അസഫോയിറ്റഡ എന്ന് പറഞ്ഞ സംഭവം ഇതൊരു കറയാണല്ലേ, ഒരു ചെടിയുടെ കറയാണ് കേട്ടോ ഈ അസഫോയിറ്റഡ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എവിടുന്നാണ് കൊണ്ടുവരുന്നത്?
ഇതിൻ്റെ ശരിക്കും ഈ ചെടിയുടെ കറ എന്ന് പറയുന്നത് ശരിക്കും അഫ്ഗാനിസ്ഥാൻ, ഇറാൻ ഇവിടെയൊക്കെയാണ് പ്രൊഡക്ഷൻ വരുന്നത്. നമ്മൾ ഡൽഹി, ബോംബെ ഇവിടെയൊക്കെയുള്ള ഡീലേഴ്സ് ത്രൂ ആണ് നമ്മൾ അത് എടുക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോഴേ നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് ടൈമിൽ ഇപ്പോൾ ഇതിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിൻ്റെ റേഷ്യോ ഒക്കെ കറക്റ്റായിട്ട് വേണം, ഇല്ലെങ്കിൽ അത് പൂപ്പൽ വരുന്നൊക്കെ. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണ് ഇതൊക്കെ പഠിച്ച് ഇതിൻ്റെ റേഷ്യോയും കാര്യങ്ങളൊക്കെ?
നമ്മൾ ആക്ച്വലി ക്ലാസ്സിന് പോയിരുന്നു അഗ്രോ പാർക്കിൽ. ആ റേഷ്യോ കറക്റ്റായി വരാൻ കുറച്ചൊരു എക്സ്പീരിയൻസ് ആയി വരണം, ചെയ്ത് ചെയ്ത്.
വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും.
അതെ,
ഓക്കെ, അപ്പം നമുക്കിനി കായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഇത് ഞാനൊന്ന് ഓണായി കാണിച്ചു തരാം. ഇതിങ്ങനെ ബ്ലെൻഡ് ആയിക്കൊണ്ടിരിക്കും.
പ്രൊഡക്ഷനൊക്കെ കണ്ടില്ലേ?
അടിപൊളി, എല്ലാം അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടോ കായ ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നത്.
ഓക്കെ.
എല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 3 Vസിലെ വിശേഷങ്ങൾ. 2 V മാത്രമേ ഉള്ളൂ, ഒരു വിയും കൂടി ഉണ്ട്, ഒരു വി മിസ്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരാം. ശരിക്കും പറഞ്ഞാൽ ഈ 3 Vസും അതുപോലെ ഇവര് 3 ആൾക്കാരും ശരിക്കും ഒരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും ആണ്. നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം, പുറകിലേക്ക് വെക്കരുത്. ഇതുപോലുള്ള അടിപൊളി സ്റ്റോറികളുമായി inspire സ്റ്റോറീസിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.